الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا سين والقران الحكيم انك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم إذ أنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وَجَعَلْنَا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أم وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب على إنا نحن نحيي الموتى <سؤال> ونكتب ما قدموا وآثارهم وكل <سؤال> شيء أحصيناه في إمام مبين صلى الله <سؤال> عليه وسلم صح و ذنبارح الله سبحانه وتعالى لما اللام أن يكرهكم على സൂറത്ത് യാസീനാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത് മക്കയിലാണ് ഈ സൂറത്ത് അവതരിച്ചത് എൺപത്തിമൂന്ന് സൂക്തമാണ് ഈ സൂറത്ത് ഉൾക്കൊള്ളുന്നത് വളരെ പ്രസിദ്ധമായ സൂറയാണ് സൂഹത്തുൽ യാസീൻ മക്കയിൽ നബിസാഹു അഹി വസലമ്മ കഠിനമായ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അവതരിച്ചു കാലത്താണ് ഈ സുഹൃത്ത് അവതരിച്ചത് അന്ന് മുസ്ലിങ്ങളിൽ മുസ്ലിം മുസ്ലിം മുസ്ലിങ്ങളെ പോലെ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇത് അവതരിക്കുന്നത് മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഈ സുഹൃത്ത് പരാമർശിക്കുന്നുണ്ട് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേകിച്ച് മുഹമ്മദ് നബി അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഈ സുഹൃത്തിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെറിയ ചെറിയ സുഹൃത്തുക്കൾ ആയത്തുകളാണ് ഈ സുഹൃത്ത് ഉൾപ്പെടുന്നത് വലിയ സംഭവങ്ങളൊന്നും ഇല്ല വലിയ കഥകളൊന്നും ഇല്ല എന്നാൽ പ്രവാചകന്മാരുടെ പ്രബോധനവുമായി ബന്ധ ബന്ധപ്പെട്ട പല പ്രത്യേക കാര്യങ്ങളും ഈ സൂറത്തിൽ പരാമർശിക്കുന്നു അള്ളാഹു സുഹാനുഹു തല ഈ സൂറത്ത് പഠിക്കാനും ഇത് ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ മനസ്സിലാക്കാനും പ്രയാസങ്ങളും വിഷമങ്ങളും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുഹാൻ തന്നെ പറയുന്നു യാ സീൻ രണ്ട് അക്ഷരങ്ങളാണ് ഇവിടെ ഉള്ളത് ഒന്ന് യാ പിന്നെ സീൻ ഈ രണ്ട് അക്ഷരങ്ങൾ ഖുർആാനിൽ മുപ്പത്തെട്ട് ആയത്തുകൾ ഖുർഹാനിൽ മുഖത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന അക്ഷരങ്ങൾ ഈ സൂറത്തിലുണ്ട് ഇരുപത്തെട്ട് ആയത്തുകളാണ് അക്ഷരങ്ങളാണ് ഈ ആയത്ത് ഉൾക്കൊള്ളുന്നതെങ്കിലും പതിനാല് അക്ഷരങ്ങൾ ഇത് ഇതിൽ എല്ലാം പറയുന്നുണ്ട് പതിനാ പതിനാല് അക്ഷരങ്ങൾ വ്യത്യസ്ത സൂളുകളിൽ സുഹൃത്തുടാദ്യങ്ങളിൽ ഇതിൻ്റെ ഈ ആയത്തുകൾ പരാമർശിക്കുകയാണ് എന്താണ് ഇവിടെ ആശയമെന്ന് അള്ളാഹു പകരം അള്ളാഹുവിനറിയാം നബിസാഹു അലൈഹി വസ്ലമയോട് സഹാബികൾ അല്ലെങ്കിൽ പിൽക്കാലത്തുള്ള സഹാബികൾ ചോദിക്കുകയോ പ്രവാചകൻ അത് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല അതുകൊണ്ട് ഇതിന്റെ ശരിയായ അർത്ഥം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുവിടാം ഗുർവിഡ പണ്ഡിയന്മാരൊക്കെ അള്ളാഹു ആവരമോ അള്ളാഹു ആണ് ഏറ്റവും നന്നായി അറിയുന്നവൻ എന്ന് പറയുകയാണ് അള്ളാഹു സുഹാന നമുക്കും അങ്ങനെ തന്നെ പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അള്ളാഹു തല പറയുന്നു സത്യം വാബ് കുറുകാൻ എന്ന് പറഞ്ഞ വാബ് അസിവിന്റെ വാബാണ് സത്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാബാണ് തന്നെയാണ് സത്യം ഖുർആൻ സാക്ഷിയാണ് അൽ അക്കീം ജ്ഞാന സമ്പാദനായ ജ്ഞാനജ്ഞാനകനായ ജ്ഞാനധായകൻ മായകനായ അപ്പൊ അള്ളാഹു സുഹാൻ ഈ കുറുകാനം അതിന്റെ അക്ഷരങ്ങൾ ഗോവപ്പെടുത്തി കൊണ്ടാണ് പറയുന്നത് അല്ലീമായ യുക്തിജ്ഞനായുക്തജ്ഞനായ അള്ളാഹിന്റെ അള്ളാഹുവിനെ കൊണ്ടും ഖുറാനെ കൊണ്ടും പറയണം ഇന്നക്കെ മിനൽ മുർസലീൻ തീർച്ചയായും നീ മുഹമ്മദേ മുഹമ്മദ് വീടാണ് അഭിസംബോധന ഇന്നൊക്കെ തീർച്ചയായും നീ മിനൽ മുർ മുസ്സലീങ്ങളിൽ പെട്ടെന്ന് തന്നെയാകുന്നു മുഹമ്മദ് നബി സൊലാഹ് ഏറെ ഹിമസ്ഥല്ല പ്രവാചകനാണോ എന്ന കാര്യത്തിൽ മക്കയിലെ മസീഖുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത് വാസ്തവത്തിൽ അവർക്ക് ആ വിഷയത്തിൽ മാത്രമല്ല പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു പക്ഷെ മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം അംഗീകരിച്ചാൽ ഏതാണ്ട് പ്രശ്നമെല്ലാം പരിഹരിച്ചു പക്ഷെ അത് അവർ സന്നദ്ധനായിരുന്നില്ല അപ്പൊ അതിന് മലയോട് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഇന്നക്ക തീർച്ചയായും മുഹമ്മദ് നബിയെ താങ്കൾ മുൾസലിയും താങ്കൾ ദൈവദൂതന്മാരും പെട്ടവനാകുന്നു യാതൊരു സംശയവും ഇല്ല താങ്കൾ ദൈവ ദൈവത്തിന്റെ ദൂതൻ മാത്രമാകുന്നു ദൈവദൂതൻ പെട്ടവനാകുന്നു അലാ സുഹാത്തിൻ മുസ്തഖീം അലാ സുറാത്തിൻ ശരിയായ മാർഗത്തിലുമാകുന്നു സുറാത്തിന വഴി പാത എന്നൊക്കെ അർത്ഥം മുസ്തഖീം ശരിയായ ശരിയായ പാതയിൽപ്പെട്ടവനാകുന്നു താങ്കൾ താങ്കൾ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് അതിൽ അത് സംശയമില്ല താങ്കൾ ശരിയായ മാർഗത്തിലാണ് എന്നതിലും അഭിപ്രായത്തിൽ വിദ്യാഭിപ്രായം ഇല്ല മുസ്തഖീം ശരിയായ പാതയിലുമാകുന്നു താങ്കൾ ഉള്ളത് അത് പേടിക്കണ്ട തൻസീൽ അജീദ് റഹീം തൻസീൽ അത് അവതരിപ്പിച്ചവനാകുന്നു പടിപടിയായി അവതരിച്ചപ്പൻ അവതരിച്ചവൻ കുർആാനിൽ അള്ളാഹു സുഹാൻ കുർആാനിറങ്ങിയത് ഇരുപത്തിരണ്ട് കൊല്ല ഇരുപത്തിരണ്ട് കാലം കൊണ്ടാണ് അത് ഒന്നിച്ചല്ല വ്യത്യസ്തമായ ശൈലിയിൽ വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ പ്രത്യേകം പ്രത്യേകം കാര്യങ്ങളുമായി അനുബന്ധിച്ച് പ്രവാചകന്റെ ജീവിതത്തിലുള്ള വന്ന വന്നു പല കാര്യങ്ങളും വ്യത്യസ്തമായ കാര്യങ്ങളും വെവ്വേറെ അവതരിപ്പിച്ചതാണ് അതുപോലെ തെഞ്ചീരി വഹി നബിക്ക് അള്ളാഹു തല ഇറക്കി കൊടുത്തതാണ് അൽ അസീസ് അജയ്യനായ അള്ളാഹുവും കരുണാമയനായ അപ്പൊ അള്ളാഹു അജയ്യനും കരുണാബാലിതിയും കരുണാമയനുമായ അള്ളാഹു ഇറക്കിയതാകുന്നു എന്നും അള്ളാഹു വഹാൻ തല പറയാനും ഇത് പ്രവാചകന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാ ഉണ്ടെങ്കിലും ആ പ്രചാരങ്ങൾക്ക് എല്ലാം അതുപോലെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത് ഈ തുന്നതിറ കൗമം മാ ഉന്തിള ആബാഹും എന്തിനാണ് ഇറക്കിയത് മുന്നറിയിപ്പ് നൽകാനും അന്തര മുന്നറിയിപ്പ് നൽകാനും കൗമൻ ഒരു ജനതയെ എങ്ങനെ ജനത ഉന്തിളാബാഹും അവരുടെ പ്രഭിതാക്കളാകാ ആകുന്ന ആളുകൾ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല മുഹമ്മദ് നബി സലഹ് അലൈഹി ജന ജനങ്ങൾ മക്കയിലും പരിസര പ്രദേശത്തുമുള്ള അറബികൾ അവർ ഇസ്ലായും നബിയുടെ കാല കാലഘട്ടത്തിന് ശേഷം അവർക്ക് പ്രവാചകന്മാർ വന്നിട്ടില്ല ആ സംഭവത്തിൽ വിളിച്ചു വെച്ചു കൊടുക്കാൻ ഉയർ കൗമൻ ഒരു ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകാനും എന്നുള്ള ജനത ആ ഉദ്യാഭാവും അവരുടെ പൂർവികന്മാരായ ആളുകൾ മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല ും അതിനാൽ അവർ ആ ഫിരുവൻ അശ്രദ്ധരായിരുന്നു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തെ നിഷേധിക്കുകയും പ്രവാചകൻ സുലല്ലാഹു അലൈഹി സ്വലമക്ക് കൊടുത്ത പരിശുദ്ധ കൊടുക്കാൻ അത് നിഷേധിക്കുക ചെയ്യുന്ന ഈ കാണുന്ന നാട്ടുകാരുണ്ടല്ലോ അതിൽ അത് അവരെ കുറ്റമായിട്ട് കാര്യമില്ല കുറെ കാലങ്ങൾക്ക് ശേഷം അവർക്ക് ഒരു പ്രവാചകം വന്നതാണ് മുഹമ്മദ് നബി സുലല്ലാഹു അലൈഹി വസ്സലാണ് ആ നബിയുടെ പ്രവാചകത്വത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത് ഈ തുതിര താങ്കൾക്ക് മുന്നറിയിപ്പ് നൽകാൻ കൗമൻ ഒരു ജനവിഭാഗത്തിന് എങ്ങനെ ജനവിഭാഗമാണ് ആഭാവവും അവരുടെ മുന്നറിയിപ്പ് ആ ഉദിര നൽകപ്പെട്ടിട്ടില്ല അഭാവവും അവരുടെ പിതാക്കളുടെ നൽകപ്പെട്ടിട്ടില്ല അപ്പൊ അതിനാൽ അവർ അശ്രദ്ധരായിരുന്നു അവർ എന്താണ് ചെയ്യേണ്ടതെന്നോ എന്താണ് ജീവിതത്തിൽ മരിക്കേണ്ടതെന്നോ മനസ്സിലാക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയിലാണ് അവർക്കുണ്ടായിരുന്നത് അതുകൊണ്ട് ആ ഈ ഇതൊക്കെ അവരിൽ നിന്ന് ഉണ്ടാകാൻ നല്ല സാധ്യത ഉള്ളതാണ് അതുകൊണ്ട് താങ്കൾ വിഷമിക്കേണ്ടതില്ല ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക ഇന്ന ഇന്ന അൻസല്ല ഇന്ന മാത്രം മനസ്സിൽ ബാധി നിൽക്കണം അഹു ജനതയ്ക്ക് മുന്നറിയിപ്പ് വെച്ചാൽ എങ്ങനെയുള്ള അവരുടെ പ്രഭിതാക്കളാകുന്ന ആളുകൾ അവരുടെ ബാപ്പുമാരും പിതാപ്പമാർമാരും മറ്റു മറ്റുമായി ആളുകൾ അവരെല്ലാം അശ്രദ്ധരായിരുന്നു അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ ആയിത്തീർന്നതാണ് അതുകൊണ്ട് വിഷമിക്കേണ്ട പ്രവാചകൻ ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് ഹക്കൽ ശക്തിയ ഹക്കൽ ഒരു വാക്കുകൾ ശക്തിയായി പുറന്നിരിക്കുന്നു പല ഹക്കൽ കൗലു കൗല് കൗലു എന്നത് അള്ളാഹുവിന്റെ വാക്ക് അവരുടെ അധിയ പേരും കൗല് സത്യമായി പന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുബാനുഭത്താലയുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു സഹായം സഹായ സഹകരണം നൽകി സഹായിക്കും അള്ളാഹുന്റെ കാര്യങ്ങൾ അനുസരിക്കാതെ നിങ്ങൾ നിങ്ങൾ കാണുന്ന പോലെ നിക്കാരികളാവുകയാണെങ്കിൽ ലക്കഥക്കൾക്ക് ആ കൗര് ലക്കഥക്കൾക്ക് ഒരു അക്ഷ്യം അവന്റെ അനുഗ്രഹങ്ങൾക്കും വാക്ക് സത്യമായി പറഞ്ഞിരിക്കുന്നു കഹും ലായ്മോൻ അവശ്വസിക്കൂല അവ വിശ്വസിക്കാത്തതിന്റെ പേര് താങ്കൾ വിഷമിക്കേണ്ടതില്ല അവർ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത് ണ്ട്ഹന്നാസിൻ്റെ തീർച്ചയായും നാംകട്ട് നെറകത്ത് നടക്കും ജിന്നുകളിൽ നിന്നും വലാസി മനുഷ്യരിൽ നിന്നും അജ്മയിൽ എല്ലാ ആളുകളെയും എങ്കിലും നീ വടിയെക്കുന്ന മുഴുവൻ ജന ജന ജനതയെയും ഞാൻ അവരെ കൊണ്ട് നാം നിറക്കും ജഹന്നമ നിറകത്ത് നടക്കും മിനൽ ജിന്നത്തി ജിന്നുകളിൽ നിന്നും വല്ലാസി മനുഷ്യരിൽ നിന്നും അജ്മീൻ എല്ലാ ആളുകളെ കൊണ്ടും നാം നിറകൻ നിറക്കുക തന്നെ ചെയ്യും അള്ളാഹു അള്ളാഹു ബോധപ്പെടുത്തുകയാണ് നാം ആക്കിരിക്കുന്നു അവരുടെ കഴുത്തുകളിലുണ്ട് കഴുത്തുകളുണ്ട് അഹാരൻ ചങ്കനുണ്ട് അഹമ്മദ് നാട്ടുകാർ പേര് പറഞ്ഞത് ഇന്ന അവർ ഇന്നാലിനാഭിയാനാകിയും അവരുടെ കഴുത്തുകയിൽ താതാലം ചങ്ങലകളുണ്ട് കഴുത്തുകടുക്കി സാധാരണഗതിയിൽ ചങ്ങലകൾ ചങ്ങലകൾ കുടുക്കി ചങ്ങലകളിട്ട് കുടുക്കിയിട്ടിരിക്കുന്നു ജാലിനാഥ മാറ്റിയിരിക്കുന്നു അഭിയാനാകിയും അവരുടെ കഴുത്തുകൊണ്ട് അലം ചങ്ങലകളുണ്ട് പഹിയ അത് ആ ചങ്ങരകൾ അവിടെ താടിയമ്മിന്റെ വരെ ഉണ്ട് ലാ അവർ പൊക്കി പിടിച്ച ആളുകളാണ് എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ താഴും താഴുമ്മരും നോക്കാതെ അവരുടെ കാര്യങ്ങളും കർത്തവ്യങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും പരിശോധിക്കാതെ നബി പറയുന്നതൊന്നും കേൾക്കാതെ ചിന്തിക്കാതെ അങ്ങനത്തെ ഒറ്റ വാക്കും പറഞ്ഞുകൊണ്ടാണ് ഇരിപ്പാണ് ഇന്നാ ജാൽനാഫിതാക്കയും അങ്ങനെ അവരെ കഴുത്തുകയും ആക്കിയിരിക്കുന്നു അകലാലം ചങ്ങലകൾ ആക്കിയിരിക്കുന്നു ഫഹിയ ആ ആ ചങ്ങലകൾ ഇല്ല അതു അവരെ താടിയേണ്ടിവരും ഉണ്ട് അവരങ്ങനെ തല മൂക്കി പിടിച്ചവരാണ് തലമുറക്കിപ്പിടിച്ചവരെന്ന് പറഞ്ഞാൽ അള്ളാഹു സുലഹാന അവരുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും മനസ്സിലാക്കാതെ കാര്യങ്ങൾ ഗ്രഹിക്കാതെ തലയും പൊക്കി പൊക്കി മാരിയാണ് അവരുടെ അവസ്ഥ എന്ന് അള്ളാഹു സുഹാന പറയണം

അങ്ങനെ നാം മൂടിക്കൂ മൂടിക്കളഞ്ഞിരിക്കുന്നു പൊറും അവർ രാജ്മസ്വരൂ കാണുകയില്ല ഈ അവസ്ഥയിൽ നബിയുടെ നാട്ടുകാരുടെ അവസ്ഥകരുടെ അവസ്ഥ പറയാണ് നാം ആക്കിയിരിക്കുന്നു അവരുടെ മുമ്പിലുണ്ട് ശ്രദ്ധൻ കേട്ട് കെട്ടുകളുണ്ട് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ അവർ കഴിയുന്നില്ല ചിന്തിക്കാൻ കഴിയുന്നില്ല മനസ്സിലാക്കാൻ കഴിയുന്നില്ല പ്രയാസങ്ങളും വിഷമങ്ങളും കാണാൻ കഴിയുന്നില്ല മുമ്പിൽ കെട്ടുകളുണ്ട് ഒപ്പിന്റെ ഹൽഫീൻ പുറങ്ങിടുമുണ്ട് ശ്രദ്ധൻ ചില പിന്തി ചില പിന്നീട് പിന്നിടുമുണ്ട് ശ്രദ്ധൻ ചില കെട്ടുകളുണ്ട് അങ്ങനെ നാം അവരെ മൂടിയിരിക്കുന്നു അഹുംദായർ കാണുന്നില്ല ഒന്നും കാണുന്നില്ല അതുകൊണ്ട് അതുകൊണ്ട് അവരുടെ അവസ്ഥ ഇങ്ങനെ മോശമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുഹാൻ ഭട്ടാര ആ പ്രത്യേകിച്ച് മുസ്ലിംകളെ ആളുകളെ മനസ്സിലാക്കി വേണ്ടി അവരെ ചിന്തിക്കാനും പഠിപ്പിക്കും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത് സമാഹിം അവർക്ക് സമമാണ് അന്തർത്ഥം നീ അവര് മുന്നറിയിപ്പ് നൽകുക എന്നതും അമ്ലം തൂന്നിരു മുന്നറിയിപ്പ് നൽകാതിരിക്കുക എന്നതും ലായുമിനൻ അവർ വിശ്വസിക്കുകയില്ല അപ്പൊ ഒരു ലായും അള്ളാഹുത്തല പറയാണ് സാഹിം നീ അവർക്ക് സമമാണ് അന്തർത്ഥം അ അന്തർത്ഥം നീ അവരോട് അവരോട് മുന്നറിയിപ്പ് നൽകൽ അന്തറ തന്നെ മുന്നറിയിപ്പ് നൽകി അവിടെ ചോദ്യം ആ അന്തർത്ഥം നീ അവര് മുന്നറിയിപ്പ് നൽകലും എന്തൊന്നും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്ലം തൂന്നിരും അറിയും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാ എന്നാലും ഡായുൻ അവർ വിശ്വസിക്കുകയില്ല അവരുടെ അവസ്ഥ ഇപ്പോൾ അങ്ങനെ ആയി മാറിയിരിക്കുകയാണ് അതുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹു സുബാന കൽപ്പനകൾ ഓർമ്മിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കണം ഇന്നമാ തുന്നക്കറ ഇന്ന മാർ നീ മുന്നറിയിപ്പ് നൽകുന്നു മയുത്തപാൽ നിക്കറ ഉത്ബോധനം പിന്തു പിന്തുടരുന്നവർക്ക് മൈത്തപാൽ നിക്കറ ഉത്ബോധനം പിൻപറ്റുന്നവർക്ക് പിന്തുടരുന്നവർക്ക് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇന്ന് മാത്രം ഇതൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു മൈസ് ഉത്ബോധനം പിന്തുടരുന്ന പിന്തുടരുന്നവർക്ക് അവൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഭയപ്പെട്ടിരിക്കുന്നു റഹ്മാന കരുണാമാനായ അള്ളാഹുനെ ഭയപ്പെടുന്നു അദൃശ്യമായ രീതിയിൽ അള്ളാഹുവിനെ അദൃശ്യമായ രീതിയിൽ അള്ളാഹുനെ ഭയപ്പെടുന്നു അങ്ങനെയുള്ള ആളുകൾക്കാണ് പറഞ്ഞത് അവർ അറിയിക്കുക അവർക്ക് പാപമോചനമുണ്ട് എന്ന് പ്രതിഫലവും കരിയും മാന്യമായ ഒരിക്കൽ നോക്കി തീർച്ചയായും നീ മുന്നറിയിപ്പ് നൽകുന്നു മുന്നൽ തീർച്ചയായും നീ മുന്നറിയിപ്പ് നൽകുന്നു മൈത്ത ബാധിക്കറ നിന്റെ ഉത്ബോധനം പിന്തുടരുന്നവർക്കാണ് ഈ മുന്നറിയിപ്പ് പ്രയോജനപ്പെടുക അപ്പൊ ഹസീർ റഹ്മാന അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുമാണ് അദൃശ്യമായ മാർഗത്തിലൂടെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുമാണ് അവർക്ക് അള്ളാഹു സുബാറുടെ തല മഹത്തായ കാര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകും ബഷീറു അതിനാൽ അവരെ നീ സന്തോഷമായിട്ട് അറിയിക്കുക പിതാത്തിൽ പാപമോചനമുണ്ട് എന്ന് പാപമുക്തി വരാൻ പോകുന്നു എന്നും വാചനയും കൂലിയുണ്ട് എന്നതും എനിയും മഹത്തായ ആദരണീയമായ കർമ്മഫലങ്ങളും വരുന്നുണ്ട് അതുകൊണ്ട് അത് അത് പോർത്തുകൊണ്ട് അള്ളാഹു സുഹാന കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം ഇന്നു തീർച്ചയായും നാം അള്ള പറയാ ഇന്നാ തീർച്ചയായും നാം നാം മരിച്ചവരെ ജീവിപ്പിക്കുന്നു നമ്മൾ മരിച്ചവരെ നമ്മൾ മരിച്ചവരെ ജീവിപ്പിക്കുന്നു നമ്മൾ എഴുതി വെക്കുന്നു ആ കണ്ടോ അവർ ചെയ്തതെല്ലാം വെച്ചതെല്ലാം എഴുതി വെക്കുന്നു വാസാറും അതിൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടങ്ങളും അതിലെ അടയാളങ്ങളും അർദ്ദമോ ആ സാറും അശേഷമുള്ള കട്ട കഷ്ട ചെയ്തു ചെയ്തു വെച്ച് ചെയ്തു വെച്ചിരിക്കുന്നു മാസാറും അവരെ അവരുടെ അവശിഷ്ടങ്ങളും എഴുതി വച്ചിരിക്കുന്നു കുല്സെയ്റെ എല്ലാ കാര്യങ്ങളും ആ ഹെസ്നാഹു നാം എഴുതി വെച്ചിരിക്കുന്നു ഈ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുകയാണ് അള്ളാഹുസുലഹ ഈ കാര്യം ഇവിടെ പറഞ്ഞത് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇന്നാന നമ്മൾ മരിച്ചവരെ ജീവിപ്പിക്കും മരിച്ചവരെ ജീവിപ്പിക്കും മരിച്ചവർ ജീവിക്കാതെന്നാൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നാൽ തന്നെ മരണം വരെ വരെയല്ലേ ആ മരണത്തിന് ശേഷം നമ്മൾ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകും മൂന്നാം എഴുതിവർക്കും മഹാ കഥമോ അവര് കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം എഴുതി വെക്കും വാസാറും അവരുടെ അടയാളങ്ങളും അതിന് അടയാളങ്ങൾ എഴുതി വെക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി കൃത്യമായി നൃപ്തപ്പെടുത്തി വെച്ചിരിക്കുന്നു ഹിഇൻ മുബിയൻ വ്യക്തമായ തുറന്ന തുറന്ന പുസ്തകത്തിൽ എന്ന് പറഞ്ഞ പുസ്തകം പുസ്തകമാണ് അതിനുദ്ദേശിച്ചത് എന്ന വ്യക്തമായ പുസ്തകം എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ പല അഭിപ്രായങ്ങളുമുണ്ട് ഒന്ന് അവസാനത്തെ അള്ളാഹു സുബഹാനുഹത്തലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാത്ത ആളുകൾക്ക് അവരുടെ കാർമ്മ പുസ്തകങ്ങളെല്ലാം അള്ളാഹു സുബഹാനുഫത്തല എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ മൂന്ന് മുമ്പേ എഴുതി വെച്ചിരിക്കുന്നു വച്ചിരിക്കുന്നു അതിനനന്തരഫലവുമുണ്ട് അതുപോലെ എല്ലാ കാര്യങ്ങളും മഹസൈനാഹു നമ്മൾ കൃത്യമായി വഹിച്ചിരിക്കുന്നു ഭീമാൻ വ്യക്തമായ പുസ്തകത്തിൽ എന്താണ് ഈ പുസ്തകം പുസ്തകം ഉദ്ദേശിച്ചത് തുറന്ന പുസ്തകം എന്താണ് ഇമാബ് പരലോകത്ത് വരുമ്പോൾ മനുഷ്യന്റെ പുസ്തകങ്ങൾക്കും കൃത്യപ്പെടുത്തി വെച്ചിരിക്കുന്നു സാധാരണഗതിയിൽ ഈ അള്ളാഹു സുഹാൻ കല എല്ലാ കാര്യങ്ങളും പരലോകത്ത് വെച്ച് വെച്ചിട്ട് അതെല്ലാം ചോദിക്കുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യും ഇതെല്ലാം ഒരു കാര്യം ആണ് വ്യക്തമാക്കുന്നത് നബി അലൈഹി നബിസ്ല വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ സാവകാശം നന്നായി സൂക്ഷിക്കുക അള്ളാഹു സുബാൻ തല അതെല്ലാം മരണത്ത് ഒരുമിച്ച് കൂട്ടും അവിടെ കിത്താബുൽ ലൗഹൽ മെഹബൂബ് അള്ളാഹു സുബാൻ തല ഒരുമിച്ചു കൂട്ടും അവിടെ ലോഹുൽ കിതാബ് ഇമാമി മുബീൻ എന്ന് പറഞ്ഞാൽ ലൗഹൽ മെഹബൂദ് ആണ് എന്നതാണ് ഒരഭിപ്രായം അങ്ങനെയാണെങ്കിൽ ആ ആ ലൗഹൽ മെഹബൂബ് എല്ലാം ഉണ്ടാകും അള്ളാഹ് ഹുസുബാനുഹുത്തല ആദ്യം മുതൽ മുഹമ്മദ് നബി വിവരമുള്ള എല്ലാ മനുഷ്യരെയും ചെറുതാകട്ടെ വലുതാകട്ടെ പ്രവാചകന്മാരാകട്ടെ പ്രവാചകന്മാരെ അനുസരിക്കുന്നവരാകട്ടെ പ്രവാചകനെ വിക്കരിക്കുന്നവരാകട്ടെ എല്ലാ മനുഷ്യരുടെയും കർമ്മകർമ്മങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അതിന് അവാഹുത്തല മറുപടി പറയും എന്ന് അള്ളാഹുത്തല പറഞ്ഞിരിക്കുകയാണ് അള്ളാഹുസുബാനുഹുത്തല വലുതും ചെറുതുമായ എല്ലാ കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിന് പകട്ടാണ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബ്ബുൽ